വന്ദേഭാരത് കടന്നു പോകുന്നതിനിടെ റെയിൽവേ ട്രാക്കിൽ gas cylinder, cycle, pressure cooker, കല്ലുകൾ നിരത്തി യൂട്യൂബിൽ വൈറലാക്കാൻ സാഹസികമായി വീഡിയോ ചിത്രീകരിച്ച യൂട്യൂബറെ അറസ്റ്റ് ചെയ്ത് പോലീസ്. റെയിൽവേ ട്രാക്കുകളിൽ അപകടമുണ്ടാക്കും വിധമായിരുന്നു വീഡിയോ ചിത്രീകരണം. സംഭവത്തിൽ ഗുൽഷൻ ഷെയ്ഖ് എന്ന യുവാവിനെയാണ് ഉത്തർപ്രദേശ് പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. റെയിൽവേ പാളങ്ങളിൽ സൈക്കിൾ, കല്ലുകൾ, സോപ്പ്, സിലിണ്ടർ, നാണയങ്ങൾ, ഇഷ്ടികയൊക്കെ വെച്ച് ട്രെയിൻ യാത്രക്കാരുടെ ജീവൻ അപകടപ്പെടുത്തുന്ന രീതിയിലായിരുന്നു യുവാവിന്റെ വീഡിയോ ചിത്രീകരണം. അപകടമുണ്ടാക്കും വിധത്തിൽ പതിവായി ഇത്തരത്തിൽ വീഡിയോ നിർമ്മിക്കുകയും ഇത് സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവെക്കുകയും ചെയ്തതോടെയാണ് പോലീസ് ഇയാളെ നിരീക്ഷിക്കുകയും തുടർന്ന് അറസ്റ്റ് ചെയ്യുകയും ചെയ്തത്. ഗുൽസാർ ഇന്ത്യൻ ഹാക്കർ എന്ന പേരിലാണ് യുവാവിന്റെ യൂട്യൂബ് ചാനൽ. ഇതിൽ തന്നെ 2,35,000 ഫോളോവേഴ്സാണ് ഇയാളെ യൂട്യൂബിൽ പിന്തുടരുന്നത്. അപകട സാധ്യതകൾ ചൂണ്ടിക്കാട്ടി ലീഗൽ ഹിന്ദു ഡിഫൻസ് നൽകിയ പരാതിയിലാണ് അറസ്റ്റും. ഉത്തർപ്രദേശിലെ ബൗന്ദരിലെ വീട്ടിൽ നിന്നാണ് ഇയാളെ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇയാൾക്കെതിരെ BJP പ്രവർത്തകരടക്കം നിരവധി പരാതികൾ പോലീസിൽ നൽകിയിരുന്നു. ഗുൽഷനെ റെയിൽ ജിഹാദി എന്നാണ് BJP വക്താവ് പൂനെവാലെ എക്സിൽ കുറിച്ചത്. ഷെയ്ഖിനെതിരെ അടിയന്തര നടപടി സ്വീകരിച്ചു ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനെയും റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് എന്നിവരെയും അദ്ദേഹം അഭിനന്ദിക്കുകയും ചെയ്തു. യുവാവിനെതിരെ അതിക്രമിച്ച് കടക്കൽ, റെയിൽവേയുടെ സ്വത്ത് നശിപ്പിക്കൽ തുടങ്ങി വിവിധ കുറ്റങ്ങളാണ് ചുമത്തിയിരിക്കുന്നത്. RPF ആണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. 243-ലധികം വീഡിയോകളും ഷോർട്സുകളുമൊക്കെ പങ്കിട്ട ഷെയ്ഖിന്റെ ചാനൽ പിന്തുടരുന്നതാകട്ടെ 2,35,000 പേരാണ്. 13 കോടിയിലധികം പേരാണ് ഈ വീഡിയോ ഇപ്പോൾ കണ്ടിരിക്കുന്നത്. അതേസമയം നമുക്കറിയാം, കേരളത്തിലും കുമിള് പോലെ മുക്കിലും മൂലയിലുമൊക്കെ പൊട്ടിമുളയ്ക്കുകയാണ് യൂട്യൂബർമാർ. ഒരുപക്ഷെ തമാശ രൂപത്തിലോ അല്ലെങ്കിൽ ഹാസ്യ പരിപാടികൾക്കായോ ഒരുക്കുന്ന നിരവധി പ്രാങ്ക് വീഡിയോകളാകട്ടെ സോഷ്യൽ മീഡിയയിൽ വളരെ നിലവാരമില്ലാത്ത തരത്തിലേക്ക് കൊണ്ടുചെന്നെത്തിക്കുകയാണ്. ഇതാകട്ടെ പൊതുജനങ്ങൾക്കും പോലീസിനും തലവേദനയാകാറുമുണ്ട്. ഇപ്പോൾ യൂട്യൂബിൽ ഇത്തരം വീഡിയോകളൊക്കെ വ്യാപകമായി പ്രചരിക്കുകയാണ്. ഇപ്പോൾ യൂട്യൂബിൽ ഇത്തരം വീഡിയോകൾ വ്യാപകമായി പ്രചരിക്കുന്നു. നിലവാരമില്ലാത്ത ഇത്തരം പ്രാങ്ക് വീഡിയോകൾക്ക് പിന്നിൽ പ്രവർത്തിക്കുന്നവരാകട്ടെ യാതൊരു അറിവും ബോധവും ഇല്ലാത്തവരാണ്. വെറുതെ നാട്ടുകാരെയും സ്ത്രീകളെയും ഒക്കെ പറ്റിച്ച് വ്യൂവേഴ്സ് വാരിക്കൂട്ടുക എന്നത് മാത്രമാണ് ഇതിന് പിന്നിൽ. ഒരു സ്ത്രീയുടെ മാന്യതയ്ക്ക് പോലും കോട്ടം വരുത്തുന്ന തരത്തിൽ എന്തെങ്കിലും വാക്കുകളോ അല്ലെങ്കിൽ ആംഗ്യങ്ങളോ മറ്റോ കാണിക്കുകയാണെങ്കിൽ പോലും ഇന്ത്യൻ പീനൽ കോഡ് 509 വകുപ്പ് പ്രകാരം 1 വർഷം തടവോ അല്ലെങ്കിൽ പിഴയോ രണ്ടും ഒരുമിച്ച് അനുഭവിക്കുന്ന കുറ്റമോ ആണ്. എന്നാൽ ഇതൊക്കെ തന്നെ ഉണ്ടെങ്കിലും സ്ത്രീകളെ മോശമായി ചിത്രീകരിക്കുന്ന രീതിയിലുള്ള അശ്ലീല വീഡിയോകൾ വരെ ഇവർ നിർമ്മിക്കുകയാണ്. ഇതെല്ലാം തന്നെ വ്യൂവേഴ്സിനെ കൂട്ടാനെന്ന തരത്തിലാണ് ഇവർ പ്രചരിപ്പിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ മറ്റൊരാളുടെ ഫേക്ക് അക്കൗണ്ട് ഉണ്ടാക്കി സ്വന്തം അക്കൗണ്ടിൽ മറ്റാരുടെങ്കിലും സാന്നിധ്യം നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് പണം ചോദിച്ച് മെസ്സേജ് അയക്കുക, നെറ്റിലൂടെ ഒരാളെ ഭീഷണിപ്പെടുത്തുക, ഇതൊക്കെ തന്നെ ശിക്ഷകൾ കിട്ടുന്ന സൈബർ കുറ്റങ്ങളാണ് എന്നത് ഓർക്കുക.
യൂട്യൂബ്, ഫേസ്ബുക്ക് വീഡിയോകൾ വൈറലാകാനും യൂട്യൂബിലൂടെ ലക്ഷങ്ങൾ വാരിക്കൂട്ടാനുമാണ് ഇത്തരം യൂട്യൂബർമാർ എന്ത് സാഹസികവും കാണിക്കാൻ ഒരുങ്ങിയിറങ്ങുന്നത്. ഇന്നിപ്പോൾ ഒരു സ്മാർട്ട് ഫോണും ഇന്റർനെറ്റ് ഡാറ്റയും ഉണ്ടെങ്കിൽ ആർക്കും ലോകമറിയുന്ന താരങ്ങളായി യൂട്യൂബ് ചാനലിലൂടെ മാറാൻ കഴിയുന്നതാണ്. ലക്ഷങ്ങൾ വരുമാനവും സെലിബ്രിറ്റികളെക്കാൾ ആരാധകരുമുള്ള നിരവധി യൂട്യൂബ് സ്റ്റാറുകളാണ് ഇന്ന് കേരളത്തിലുള്ളത്. എന്നാൽ ചില യൂട്യൂബേഴ്സിന്റെ നിയമം ലംഘിച്ചുള്ള ചെയ്തികൾ സമൂഹത്തിന് ഭീഷണിയാകുന്നുണ്ട്. ചിലർ മറ്റുള്ളവരെ അപകീർത്തിപ്പെടുത്താൻ വരെ യൂട്യൂബ് ചാനലുകൾ ഉപയോഗിക്കുന്നതാണ് ഇപ്പോൾ ജനങ്ങൾക്കും നാട്ടുകാർക്കും മാത്രമല്ല പോലീസിനും എല്ലാവർക്കും തലവേദനയായി മാറുന്നത്. News desk Karma News.